ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ.
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടലിൽ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായൽ പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല.
പണ്ട് റാഫി മെക്കാർട്ടിൻ കൂടി പഞ്ചാബി ഹൗസിൻ്റെ പടത്തിലൊരു ഡയലോഗ് എഴുതി, അത് ആ പടത്തിലില്ല. അതിൽ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അല്ല, കാരണം അത് ആ അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ അവിടെ കൊണ്ട് ഭയങ്കരമായിട്ട് കുഴപ്പമാവും. കാരണം ത്രൂ ഔട്ട് ഇങ്ങനെ കോമഡി കളിക്കുന്ന ഒരു നടൻ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ പെട്ടെന്നൊരു സെൻറ്റിമെൻറ്റ്സ് പറയുകയാണ്. ഞാനിങ്ങനെ ഇത് കഞ്ഞിങ്ങനെ കോരിയിട്ട് ഇങ്ങനെ കുടിക്കാതെ ഇങ്ങനെ വരാന്തയിലിരിക്കുകയാണ്. സന്ധ്യാസമയം. ദിലീപ് വന്നെൻ്റെ തോളെ കൈ വെച്ചിട്ട് പറയും, രമണ നിനക്കണ്ടോ ദേഷ്യമാണെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ഞാൻ എന്തിനാ ദേഷ്യപ്പെടണത്? സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്നവനാണ് ഈ ramanan, അത് നിനക്കറിയാമോ? പിന്നെ നീ വിചാരിക്കും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ കിടന്ന് എന്തിനാ നീ കഷ്ടപ്പെടുന്നതെന്ന് നീ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. മരിക്കാൻ നേരത്ത് അല്പം കഞ്ഞിവെള്ളം തന്ന ആളാണ് എൻ്റെ മുതലാളി. പിന്നെ എന്ത് ദുഃഖമുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഞാനൊരു സുഖം കണ്ടെത്തൂടാ. ഇപ്പം ഈ ഇവിടെ കിടന്ന് ഈ കഷ്ടപ്പെട്ടിട്ട കഞ്ഞിയില്ലേ, അത് കുടിക്കുമ്പോണ്ടൊരു സുഖം അറിയാവാ.
Thank you for watching this video. Don't forget to subscribe to our channel.